Twenty twenty ലോകകപ്പിലെ സെമി പോരാട്ടത്തിന് ഇന്ത്യ ഇന്നിറങ്ങുകയാണ്. ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളികൾ. തോൽവിയറിയാതെ എത്തുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ. രാത്രി എട്ട് മണിക്കാണ് മത്സരം. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശരത്ത് ചേരുന്നുണ്ട്. ശരത്ത്, ഭാരതത്തിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? നമ്മൾ ഈ പറഞ്ഞതുപോലെ തോൽവി അറിയാതെ എത്തുന്നതിന്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല ടീമിനെ എങ്ങനെ വിലയിരുത്താം?
ലക്ഷ്മി, ഇന്ന് ടീം ഇന്ത്യ വിജയിക്കാൻ തന്നെ ഉറപ്പിച്ചാണ് ലോകകപ്പിന്റെ സെമി ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. ഇംഗ്ലണ്ടാണ് മത്സരത്തിലെ എതിരാളികൾ. നമുക്കറിയാം, ഇന്ത്യ ഇന്ന് ഗ്രൂപ്പ് ഘട്ടം മുതൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് മത്സരത്തിനെത്തിയിരിക്കുന്നത്. അവർ ആദ്യ മത്സരത്തിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യ മത്സരത്തിൽ അയർലാൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യ. പിന്നീട് അങ്ങോട്ട് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ തുടർച്ചയായ മൂന്ന് മത്സരം വിജയിക്കുകയും എന്നാൽ പിന്നീട് നടന്ന നാലാമത്തെ മത്സരം മഴ മൂലം മുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഗ്രൂപ്പിൽ ഒന്നാമതായാണ് ഇന്ത്യ ഫിനിഷ് ചെയ്യുന്നത്. അതിനുശേഷം നോക്കൗട്ട് സ്റ്റേജിലേക്ക്, അതായത് സൂപ്പർ എട്ട് സ്റ്റേജിലേക്ക് വരുമ്പോൾ അവിടെയും ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെയും ബംഗ്ലാദേശിനെയും മാത്രമല്ല കരുത്തരായ ഓസ്ട്രേലിയ അടക്കം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സെമി ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത ഉറപ്പിച്ചിരിക്കുന്നത്. മത്സരത്തിൽ എതിരാളികൾ ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടിനെ പറ്റി പറയുമ്പോൾ ഇംഗ്ലണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ലോകകപ്പിൽ ഇംഗ്ലണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് കഴിഞ്ഞ ലോകകപ്പിൽ, കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ട് ഇന്ത്യയെ ഇതേ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തി ഫൈനലിലും പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കിരീടം ചൂടിയ ടീമാണ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. അന്ന് ടീമിലുണ്ടായിരുന്ന ജോസ് ബട്ട്ലർ അടക്കമുള്ള താരനിരകൾ ഇപ്പോഴും ഇംഗ്ലണ്ട് ടീമിലുണ്ട്. എന്നാൽ ഇംഗ്ലണ്ട് ടീം ഈ ടൂർണമെന്റിലുടനീളം അത്ര മികച്ച പ്രകടനമല്ല കാഴ്ചവെച്ചിട്ടുള്ളത്. അവർ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെടുന്നതടക്കം നമ്മൾ ഈ ടൂർണമെന്റിലുടനീളം കണ്ട കാര്യമാണ്. അതിനാൽ തന്നെ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യക്കെതിരായ മത്സരം ജയിക്കുക എന്നുള്ളത് മാത്രമല്ല, കാരണം ഈ മത്സരം നടക്കുക എന്നുള്ളതും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. നമുക്കറിയാം, ഈ മത്സരം ഒരുപക്ഷെ മഴ കാരണം മുടങ്ങാൻ, തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിവരങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിൽ മഴ മൂലം മത്സരങ്ങൾ തടസ്സപ്പെടുകയാണെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെയും സൂപ്പർ എട്ടിലെയും മികച്ച പ്രകടനം കാരണം ഇന്ത്യ നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. മത്സരം നടന്നില്ലെങ്കിൽ ഒരുപക്ഷെ മത്സരം നടക്കാനായി പന്ത്രണ്ട് മണിക്കൂറോളം സമയം നീട്ടി അനുവദിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ മഴ മൂലം മത്സരം വൈകുകയാണെങ്കിൽ. പക്ഷേ മത്സരം ഒരിക്കൽ പോലും റിസർവ് ഡേയിലേക്ക് മാറ്റില്ല, അതായത് മറ്റൊരു ദിവസത്തേക്ക് മത്സരം മാറ്റില്ല. അതിനാൽ തന്നെ സൂപ്പർ എട്ടിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത, അതായത് മൂന്ന് മത്സരങ്ങളിൽ മൂന്നും ജയിച്ച ഇന്ത്യക്ക് നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും മഴ മൂലം മത്സരം മുടങ്ങുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇംഗ്ലണ്ട് നിലവിൽ പ്രാർത്ഥിക്കുന്നത് മഴ കാരണം മത്സരം മുടങ്ങാതിരിക്കാനായിരിക്കും. അല്ലാത്ത പക്ഷം ഇരു ടീമുകളും സെമി ഫൈനലിലേക്ക് സജ്ജമാണ്. ഇന്ത്യയാണ് മികച്ച ഫോമിലാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നായകൻ രോഹിത് ശർമ്മയുടെ പ്രകടനം തന്നെയാണ്. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനമാണ് താരം ഇതുവരെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസാണ് താരം ഈ ടൂർണമെന്റിൽ ഇതുവരെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. നമുക്കത് ഓസ്ട്രേലിയക്കെതിരായ മത്സരം തന്നെ പരിശോധിച്ചാൽ മനസ്സിലാകും. തൊണ്ണൂറ്റി രണ്ട് റൺസ്, കേവലം എട്ട് റൺസിലാണ് അദ്ദേഹത്തിന് സെഞ്ചുറി നഷ്ടമാകുന്നത്. മികച്ച പ്രകടനത്തിലൂടെ ടീമിനെ അന്ന് മുന്നിൽ നിന്ന് നയിച്ചു. ഓസ്ട്രേലിയ ഒരു തരത്തിൽ പോലും, കാരണം ഓസ്ട്രേലിയയുടെ പേരുകേട്ട ബൗളിംഗ് നിരയെ തല്ലി തകർത്തുകൊണ്ടാണ് രോഹിത് ശർമ്മ അന്ന് അത്തരത്തിലൊരു മികച്ച പ്രകടനം പുറത്തെടുത്തത്. അപ്പോൾ നായകൻ രോഹിത് ശർമ്മയിൽ തന്നെയായിരിക്കും ഇന്ത്യ ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്നത്. ബൗളിംഗിലേക്ക് വരികയാണെങ്കിൽ ജസ്പ്രീത് ബുംറയും അർഷിദ് അർഷ്ദീപ് സിംഗും അടങ്ങുന്ന ഒരു പേസ് നിരയുണ്ട്. അത് നമുക്കറിയാം, ഏറ്റവും കുറവ് റൺസ് വിട്ടുകൊടുത്ത ഒരു പേസ് ബോളർ എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയാണ്. അദ്ദേഹം വിക്കറ്റുകളും സ്വന്തമാക്കുന്നു. അത് മാത്രമല്ല, വിക്കറ്റ് വേട്ടയിലേക്ക് വരികയാണെങ്കിൽ അർഷ്ദീപ് സിംഗ് ഉണ്ട്. അദ്ദേഹമാണ് നിലവിൽ വിക്കറ്റ് വേട്ടയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇന്നത്തെ മത്സരത്തിൽ ഒന്നോ രണ്ടോ അധികം വിക്കറ്റുകൾ കൂടി സ്വന്തമാക്കിയാൽ വിക്കറ്റ് വേട്ടയിലും ഒന്നാമതെത്താൻ അർഷ്ദീപ് സിംഗിനാകും. മാത്രമല്ല, രോഹിത് ശർമ്മയ്ക്ക് അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റൺ വേട്ടയിൽ അദ്ദേഹം നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസുമായി അദ്ദേഹവും ബാറ്റർമാരുടെ ടോപ്പ് റൺ സ്കോറർമാരുടെ ലിസ്റ്റിലും രോഹിത് ശർമ്മയുണ്ട്. ഒരുപക്ഷെ രോഹിത് ശർമ്മയും ഇന്ന് മികച്ചൊരു പ്രകടനം പുറത്തെടുത്താൽ, അതായത് ഇന്ത്യയെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് കരുത്തേകാനായിട്ടുള്ള ഒരു പ്രകടനം രോഹിത് ശർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പക്ഷേ ഇന്ത്യ രോഹിത് അദ്ദേഹത്തിനും ടോപ്പ് റൺ ബാറ്റർമാരിൽ മുന്നിലേക്ക് എത്താൻ സാധിക്കും. മാത്രമല്ല ഇന്ത്യയെ തലവേദനയാക്കുന്ന, അതായത് ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഏക പോരായ്മ എന്ന് പറയുന്നത് വിരാട് കോഹ്ലി, ടീമിന്റെ കിങ് എന്ന് വിശേഷിപ്പിക്കുന്ന വിരാട് കോഹ്ലി ഇതുവരെയും ഫോമിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് താരം ഇതുവരെ ടൂർണമെന്റിൽ ആകെ നേടിയത് അറുപത്തിയാറ് റൺസ് മാത്രമാണ്. താരത്തിന് ഇതുവരെയും മികച്ചൊരു മത്സരം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങളോളം അദ്ദേഹം പൂജ്യം റൺസിന് പുറത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത വിരാട് കോഹ്ലി ഈ ടി ട്വന്റി ലോകകപ്പിൽ നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ടീമിലെ ഒട്ടുമിക്ക എല്ലാ താരങ്ങളും മികച്ച ഫോമിലാണ്. എടുത്തു പറയേണ്ടത് വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ്. അദ്ദേഹം I P എല്ലിലടക്കം നിരവധി വിമർശനങ്ങൾ കേട്ട താരമാണ്. അദ്ദേഹം അടക്കം ഈ ടൂർണമെന്റിൽ, അതായത് ടി ട്വന്റി ലോകകപ്പ് തുടങ്ങിയപ്പോൾ മുതൽ ബോളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന ഒരു പ്രകടനം പുറത്തെടുത്തു. അതിനുശേഷം നമ്മൾ സൂര്യകുമാർ യാദവിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റായ സൂര്യകുമാർ യാദവ് മികച്ച പ്രകടനമാണ് ടൂർണമെന്റിലുടനീളം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഇനി നമുക്ക് ഈ പിച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. ഈ പിച്ച് എന്ന് പറയുന്നത് സ്പിൻ ബോളർമാർക്ക് അനുകൂലമായി ഉള്ള ഒരു പിച്ച് തന്നെയാണ്. അതിനാൽ തന്നെ ഇന്ത്യ സ്പിൻ ആക്രമണങ്ങൾ മുൻ മുൻനിർത്തിയായിരിക്കും അവരുടെ ഇലവൻ പ്രഖ്യാപിക്കുക. അതിൽ നമ്മൾ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഓൾറൗണ്ടർ ബാറ്റ്സ്മാനായ അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും കുൽദീപ് യാദവും ഒരുപക്ഷെ ടീമിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ മൂന്ന് സ്പിന്നർമാരെ ഇറക്കി കളിക്കുക കളിക്കുവാനായിരിക്കും രോഹിത് ശർമ്മ താല്പര്യപ്പെടുക. കാരണം ഈ മൂന്ന് സ്പിന്നർമാരും കഴിഞ്ഞ മത്സരത്തിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്തു. ഒരുപക്ഷെ വിക്കറ്റ് നേടാനായില്ലെങ്കിൽ കൂടി മത്സരത്തിൽ എതിർ ടീമിന്റെ റൺ നിരക്ക് കുറയ്ക്കുവാൻ ഈ മൂന്ന് ബോളർമാർക്കും സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ചൈനാമൻ ബോളറായ കുൽദീപ് യാദവിന്റെ പ്രകടനമാണ്. താരത്തിന്റെ ബോളിംഗ് ഇതുവരെയും ഒരു ടീമിന് പോലും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ബോളിംഗ് ആക്ഷനും അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റുമാണ് അദ്ദേഹത്തിന്റെ ബോളിംഗിലുള്ളത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ബോളിങ്ങിനെ നേരിടുക എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ബാറ്റർ ബാറ്റർമാർക്ക് ദുഷ്കരമായ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ഈ പിച്ച് എന്ന് പറയുന്നത് ആദ്യം ബാറ്റ് ചെയ്ത ടീമിന് ശരാശരി സ്കോർ എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് റൺസ് മാത്രമാണ്. അതിനാൽ തന്നെ ആദ്യം ബാറ്റ് ചെയ്ത് രണ്ടാമത് ടീമിനെ ബാറ്റ് ചെയ്യിപ്പിക്കാനായിരിക്കും ഒരുപക്ഷെ ഇവിടെ ടോസ് ലഭിക്കുന്ന നായകൻ ഏത് ഇരു ടീമിന്റെ നായകന്മാർ തീരുമാനിക്കുക. ടോസും ഒരു നിർണായക ഘടകമാകാൻ ഏതായാലും ഈ മത്സരത്തിൽ സാധ്യതയുണ്ട്. മത്സരം ഏതായാലും എട്ട് മണിക്കാണ് തുടങ്ങുക. നിലവിൽ മത്സരത്തിന്റെ കാലാവസ്ഥ, അതായത് മഴ ഒരു ഭീഷണിയാകുമെന്ന് നേരത്തെ തന്നെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ നിന്നുള്ള ചിത്രങ്ങളൊക്കെ ലഭിക്കുന്നത് മഴ നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ മത്സരത്തിനിടയിൽ മഴ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മത്സരം പൂർണ്ണമായും മുടങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടൂർണമെന്റിൽ നിന്നും പുറത്താകേണ്ട അവസ്ഥ, അതായത് ഫൈനൽ കാണാതെ പുറത്താകേണ്ട അവസ്ഥ വരും. ഇന്ത്യക്കാണ് മത്സരത്തിൽ കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള സാഹചര്യമുള്ളത്. ഒരുപക്ഷെ മഴ മഴ മൂലം മത്സരം മുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ സേഫായി ഫൈനലിലേക്ക് ഒരു മത്സരം കളിക്കാതെ തന്നെ ഇന്ത്യക്ക് യോഗ്യത നേടാൻ സാധിക്കും. ലക്ഷ്മി.
യെസ് യെസ് മഴ വില്ലനായാലും ഇല്ലെങ്കിലും ഇംഗ്ലണ്ടിനാണ് ഈ മത്സരം നിർണായകം എന്നുള്ളതാണ്. ശരത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.